Spot News brought to you by.
New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ നായകനായ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. ആധുനിക കാലഘട്ടത്തിൽ ജനകീയനായി വിശേഷിപ്പിക്കപ്പെട്ട മാർപ്പാപ്പയുടെ വിരാമം ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ ദുഃഖത്തിലാഴ്ത്തി. റോമൻ കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായ പോപ്പ് ഫ്രാൻസിസ് ഇന്ന് രാവിലെ വത്തിക്കാൻ ആശുപത്രിയിൽ വെച്ചാണ് അന്തരിച്ചത്. എൺപത്തേഴാം വയസ്സിലായിരുന്നു അന്ത്യം. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടെ കുറെ മാസങ്ങളായി അദ്ദേഹം ചികിത്സയിലായിരുന്നു. ബ്രോങ്കൈറ്റിസ് ബാധയെ തുടർന്ന് സുഖം പ്രാപിച്ച് വിശ്രമത്തിലായിരുന്ന അദ്ദേഹം മുപ്പത്തിയഞ്ച് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം മാർച്ച് ഇരുപത്തിമൂന്നിനായിരുന്നു ആശുപത്രി വിട്ടത്. ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ ദിനത്തിലും മാർപ്പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വിശ്വാസികളെ കണ്ടിരുന്നു. ഗാസയിൽ ഉടൻ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് തന്റെ ഈസ്റ്റർ സന്ദേശത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ അദ്ദേഹത്തിന് അന്തിമ ആദരങ്ങൾ അർപ്പിക്കുന്നു.